ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന അസുഖം ഹെപ്പറ്റോസെല്ലാർ കാർസിനോമ അല്ലെങ്കിൽ ലിവറിലെ ക്യാൻസറിനെ കുറിച്ചാണ്. ലിവറിൽ രണ്ട് രീതിയിലുള്ള മുഴകൾ വരാം. ഒന്ന് വലിയ പ്രശ്നങ്ങളില്ലാത്ത മുഴ, അതല്ലെങ്കിൽ ബിനൈൻ മുഴ മുഴകളെന്ന് പറയാം, അല്ലെങ്കിൽ മാലിഗ്നൻ്റ് ആയിട്ടുള്ളത്. ഈ മാലിഗ്നൻ്റ് ആയിട്ടുള്ള ഇതിൽ കോമൺ ആയിട്ടുള്ള സംഭവമാണ് ഹെപ്പറ്റോസെല്ലാർ കാർസിനോമ അല്ലെങ്കിൽ liver cancer. ഞാൻ അതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇനി അത് വരാനുള്ള കാരണങ്ങൾ, അത് സിറോസിസ് എന്ന അവസ്ഥയിൽ ഏത് സിറോസ് ആണെങ്കിൽ, അതായത് സിറോസിസ് വരാൻ പല കാരണങ്ങളുണ്ട്. അത് എന്തുകൊണ്ടുള്ള സിറോസ് ആണെങ്കിലും ക്യാൻസറിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് അതാണ് പ്രധാന കാരണം. ഇനി സിറോസിസ് ഇല്ലാതെ cancer വരാനും ചാൻസ് ഉണ്ട്. അതാണ് രണ്ട് പ്രധാനമായും രണ്ട് വൈറസുകളാണ്, അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും. അതിൽ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞ അവസ്ഥ ലിവറിൽ സിറോസിസ് ആവാതെയും cancer ഉണ്ടാക്കാൻ ചാൻസസ് ഉള്ളതാണ്. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് പൊതുവെ സിറോസിസ് ഉണ്ടാക്കിയതിന് ശേഷം അവസാനമാണ് cancer ഉണ്ടാക്കുന്നത്. ഇതാണ് മൂന്ന് പ്രധാന കാരണങ്ങൾ, അതായത് cirrhosis, hepatitis B virus and hepatitis C virus. ഇനി ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ, പൊതുവേ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളൊന്നും പൊതുവെ കാണാറില്ല. ഏറ്റവും അഡ്വാൻസ് സ്റ്റേജ്, അതായത് ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ് ഈ ലിവറിൻ്റെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. ഇനി കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സിറോസിസ്, അതായത് സിറോസിൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു പോകുന്നവർക്ക് പെട്ടെന്ന് അതിൻ്റെതായ പ്രശ്നങ്ങൾ വരിക, അതായത് വയറിനകത്ത് വെള്ളം വരിക, അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മക്കുറവ് വരിക, അല്ലെങ്കിൽ രക്തം ഛർദ്ദിക്കുക, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കുഴപ്പമില്ലാതെ പോയിരിക്കുന്ന ഒരു സിറോസിസ് പെട്ടെന്ന് മോശമാവുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് അതൊരു ലിവറിനകത്തൊരു cancer വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് എടുക്കാം. പിന്നെ പറയുകയാണെങ്കിൽ വയറുവേദന, അത് കൂടുതലും വയറിൻ്റെ മേൾ ഭാഗത്ത് അല്ലെങ്കിൽ മേളിൽ വലത് സൈഡിലായിട്ട്, അതായത് ലിവർ ഇരിക്കുന്ന നമ്മുടെ വലത് ഭാഗത്ത് പെയിൻ അനുഭവപ്പെടാം. ഇതും ഒരു ലിവറിൻ്റെ ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് എടുക്കാം. പൊതുവെ ലക്ഷണങ്ങൾ കുറവാണ് ഈ ക്യാൻസറിന്. അതുകൊണ്ടാണ് സിറോസിസ് ഉള്ള രോഗികൾക്ക് നമ്മൾ ഒരു ആറ് മാസം കൂടുമ്പോൾ വയറിനെ സ്കാൻ ചെയ്ത് നോക്കുന്നത്. ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് ഈ ആറ് മാസം സ്കാൻ ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലിവറിലുള്ള ഏതെങ്കിലും മുഴകൾ വരുവാണെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കുകയും അതിൻ്റെ എഫക്റ്റീവ് ആയിട്ടുള്ള ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഡയഗ്നോസിസ്, അതായത് എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇതിന് മെയിനായിട്ട് ബാക്കി ക്യാൻസറുകളെ പോലെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബയോപ്സി പൊതുവെ ആവശ്യം വരാറില്ല. അതായത് കുത്തി പരിശോധിച്ച് cancer കൺഫേം ചെയ്യേണ്ട ആവശ്യം നമ്മുടെ ലിവർ ക്യാൻസറിന് വേണ്ടി വരാറില്ല. പൊതുവെ ഇമേജിങ് ടെസ്റ്റുകൾ, അതായത് ഇപ്പോൾ സി ടിയോ എം ആർ ഐയോ അതിൻ്റെ കൂടെ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ലിവറിലുള്ളത് cancer ആണോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അത് സി ടി ആണ് ഫസ്റ്റ് ചെയ്യുക. സി ടിയിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ എം ആർ ഐ എടുക്കുക. ഇനി സി ടിയിലും എം ആർ ഐയിലും പിന്നെയും കൺഫ്യൂഷൻ നിൽക്കുകയാണെങ്കിലാണ് നമ്മൾ ഏറ്റവും അവസാനമാണ് ബയോപ്സി ചെയ്യുക. അല്ലാത്ത കേസുകളിൽ സി ടിയിൽ തന്നെ ഏകദേശം cancer മനസ്സിലാക്കാൻ കഴിയും. ഇനി ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ രണ്ട് ബ്ലഡ് ടെസ്റ്റുകളാണ്, അതായത് ആൽഫ ഫീറ്റോ പ്രോട്ടീൻ ടെസ്റ്റ് എന്ന് പറഞ്ഞതും ഇപ്പം ഏറ്റവും പുതിയതായിട്ട് പിവ്ക എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും ഉണ്ട്. അതെല്ലാം പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്കതൊരു ക്യാൻസറാന്ന് പറയാൻ പറ്റില്ല. ഈ മാർക്കറിന് കൂടെ നമുക്ക് സി ടിയിലും അതിൻ്റെതായ സപ്പോർട്ടിങ് കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ liver cancer എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ പറഞ്ഞല്ലോ. ഇപ്പോൾ സിറോസിസ് എന്ന് പറഞ്ഞ ഒരു രോഗാവസ്ഥയും അതിൻ്റെ കൂടെ ഒരു cancer വരുമ്പോൾ അപ്പോൾ നമുക്ക് രണ്ട് അസുഖങ്ങളാണുള്ളത്. അപ്പോൾ സിറോസിസിൻ്റെ ഒരു സ്റ്റേജ്, അതായത് ലിവറിൻ്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ടോയെന്ന് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ വരുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് രണ്ട് രീതിയിൽ ചികിത്സിക്കാം. അതായത് ലിവറിൻ്റെ അവിടെ മാത്രം ചികിത്സിക്കുന്നതും പിന്നെ മൊത്തത്തിലുള്ള ഒരു ചികിത്സ, അതായത് ഇപ്പോൾ കീമോതെറാപ്പി പോലത്തെ ചികിത്സകളുമുണ്ട്. അപ്പം ലിവറിനെ അവിടെ മാത്രം ചികിത്സിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ലിവറിൻ്റെ ഫങ്ഷൻ ഓക്കെയാണ്, അതായത് ലിവറിൻ്റെ ഫങ്ഷൻ വലിയ കുഴപ്പമില്ല, സിറോസിസ് ഒക്കെ ഒരു ആദ്യത്തെ സ്റ്റേജിലാണ്, പിന്നെ മുഴയുടെ സൈസ് കുറവാണ്, അതായത് ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റിമീറ്ററിന് താഴെയാണെങ്കിൽ നമുക്ക് ലിവറിന് അവിടെ മാത്രം ചികിത്സിക്കാൻ പറ്റും. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സർജറി, അതായത് രണ്ട് രീതിയിൽ, അതായത് ഇപ്പോൾ ആ ഒരു മുഴ വളരെ ചെറിയൊരു മുഴയാണ്, ലിവറിൻ്റെ ഫങ്ഷൻ വളരെ നല്ലതാണ്, അങ്ങനെയാണെങ്കിൽ സർജറിയിലൂടെ ആ മുഴ മാത്രം ഓപ്പറേറ്റ് ചെയ്ത് കഴിയാൻ കഴിയും. എല്ലാ ലിവറിൻ്റെ ഫങ്ഷൻ പൊതുവെ കുറവാണ്, അതായത് സിറോസിസ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. ഈ മുഴയും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ട്രാൻസ്പ്ലാന്റിന് പറ്റുമെങ്കിൽ, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവറിലൂടെ മുഴ മാറ്റുകയും ലിവറിൻ്റെ ആ സിറോസിസും കൂടി ട്രീറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് അസുഖം കൂടി ഒരുമിച്ച് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അത് ലിവറിൻ്റെ ക്യാൻസറിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഓൾമോസ്റ്റ് ക്യൂർ ആക്കാൻ പറ്റുന്ന അസുഖമാണ്. പിന്നെയുള്ള ലോക്കോ ലോക്കോ റീജിയണൽ അല്ലെങ്കിൽ ലിവറിൽ മാത്രം ചികിത്സിക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ഇൻ്റർവെൻഷൻ റേഡിയോളജി ഡോക്ടർമാർ ചെയ്യുന്നത്. അതായത് റേഡിയോളജി ഡോക്ടർമാർ ഒരു ആൻജിയോഗ്രാം പോലെയോ അല്ലെങ്കിൽ പുറമേ കൂടി കുത്തി ആ ലിവറിൻ്റെ മുഴ മാത്രം കരിച്ചു കളയോ, അല്ലെങ്കിൽ ആൻജിയോഗ്രാം പോലെ അതിലൂടെ ലിവറിൻ്റെ മുഴയിലേക്ക് കീമോതെറാപ്പിയുള്ള ഏജൻസ് കുത്തിവെക്കുകയോ ചെയ്യാറുണ്ട്. അതിനെയാണ് ടേസ് അല്ലെങ്കിൽ ടെയർ അല്ലെങ്കിൽ ആർ എഫ് എ, അതായത് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, അതായത് ആ ലിവറിൻ്റെ മുഴ മാത്രം കരിച്ചു കളയുന്ന ഇത്. ഇതാണ് ലിവറിൽ മാത്രം ചികിത്സ. ഇനി സിറോസിസ് കുറേ മുന്നോട്ട് പോയിട്ടുണ്ട്, ബാക്കി കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് സിറോസിസിൻ്റെ സ്റ്റേജ് കുറേ മുന്നോട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റുകളാണ് കീമോതെറാപ്പി. അതായത് പുതിയത് പറയുകയാണെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി, അല്ലെങ്കിൽ കീമോതെറാപ്പിക്ക് ഇപ്പോൾ നമ്മൾ ബാക്കി ക്യാൻസറിനെ പോലത്തുള്ള കീമോതെറാപ്പികളല്ല, കൂടുതലും അതിലൂടെ കഴിക്കാൻ ഗുളികകളാണ് ഉള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ലിവർ ക്യാൻസറിൻ്റെ ചികിത്സാ രീതികൾ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.